ഗാസയിലെ സൈനിക നടപടിയിൽ ഇസ്രായേലിന് അചഞ്ചലമായ പിന്തുണ ഉറപ്പു നൽകി അമേരിക്ക. ജെറുസലേമിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ US state secretary Marco Rubio ആണ് ഇസ്രായേലിന് പിന്തുണ അറിയിച്ചത്.
ഇറാൻ, ദോഹയിലെ ആക്രമണം, ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ജെറുസലേമിലെ തന്റെ ഓഫീസിൽ US state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തിയത്. വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ, മന്ത്രി റോൺ ഡെർമർ, ഇസ്രായേലിലെ US ambassador Mike Huckabee, USലെ Israel ambassador Yechiel Leiter എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും സംയുക്ത വാർത്താ സമ്മേളനം നടത്തി. ഗാസയിലെ ജനങ്ങൾ നല്ലൊരു ഭാവി അർഹിക്കുന്നുണ്ടെന്നും പക്ഷേ ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ അവരുടെ മെച്ചപ്പെട്ട ഭാവിക്ക് തുടക്കം കുറിക്കാനാകില്ലെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായ സായുധ സംഘമെന്ന നിലയിൽ ഹമാസിനെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഹമാസിന് പിന്തുണ നൽകുന്നതിൽ നിന്ന് പിന്മാറുന്നതുവരെ ഇറാനുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നത് അമേരിക്ക തുടരുമെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. അതേസമയം ഗാസയിലെ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തർ വഹിക്കുന്ന സുപ്രധാന പങ്കിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നതായും US state secretary വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ പങ്കുവഹിക്കാൻ ഖത്തറിനെ തുടർന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ റൂബിയോ പറഞ്ഞു. റൂബിയോയുടെ സന്ദർശനം അമേരിക്ക ഇസ്രായേലിനൊപ്പം നിലകൊള്ളുന്നുവെന്നതിന്റെ വ്യക്തമായ സന്ദേശമാണെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. ഓപ്പറേഷൻ റൈസിംഗ് ലയണും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അമേരിക്കൻ ആക്രമണവും ഇറാനിൽ നിന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ള ഭീഷണികൾ കുറച്ചതായി നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിന് ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ സുഹൃത്തെന്ന് ഡൊണാൾഡ് ട്രംപിനെ വിശേഷിപ്പിച്ച നെതന്യാഹു ട്രംപിന്റെ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. ദോഹയിലെ ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ Israel ഇപ്പോഴും റിപ്പോർട്ടുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നെതന്യാഹു പറഞ്ഞത്. എന്നാൽ ആക്രമണം Hamas നേതാക്കൾക്ക് വ്യക്തമായ സന്ദേശം നൽകിയതായും നെതന്യാഹു പറഞ്ഞു. Israel സന്ദർശനത്തിനു പിന്നാലെ മാർക്കോ റൂബിയോ ചൊവ്വാഴ്ച ഖത്തർ സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. International desk, Shekinah News.